പ്രിയമുള്ളവരെ, നമ്മുടെ സമൂഹത്തിൽ ഒരു രണ്ട് തട്ടിലേക്ക് നീങ്ങുകയാണ്. കാരണം ഈ അടുത്ത കാലത്ത് ചില അല്ലാത്ത ജാതി ഈ ചില ഈ പെണ്ണുങ്ങൾ മറ്റ് ബന്ധങ്ങളൊക്കെ വന്നേച്ച് ഇവർക്ക് അച്ഛനേതാ അമ്മ ഏതാന്ന് തിരിച്ചറിയാൻ വയ്യാതെ, ഇവരുടെ അത് പറയാൻ സമൂഹത്തോട് വിളിച്ചു പറയാൻ പറ്റാതെ ഇവരിപ്പം പുതിയൊരു ഇതുമായിട്ട് വന്നേക്കാണ്. ധീവര സമുദായത്തെ പട്ടികജാതി ലിസ്റ്റിലേക്ക് കൊള്ളിക്കുമ്പോഴത്തേക്ക് ഈ പറയുന്ന ജാതികളെ കൂടെ ആഡ് ചെയ്ത് ധീവരരാക്കി ധീവരയാക്കിയിട്ട് ഇവിടുത്തെ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാനുള്ള ഒരു പരിപാടിയാണ്. അത് തത്വത്തിൽ അംഗീകരിക്കാനൊക്കെയില്ല. ധീവര സമുദായം ഇൻഡോ ആര്യൻസ് ഗ്രൂപ്പിൽപ്പെടുന്ന വിഭാഗക്കാരാണ്. ഇവർ പണ്ട് ഇത് ചെമ്പിലരയൻ ഉൾപ്പെടെയുള്ളവർ കോലത്തിരിയുടെ പിന്നെ കോലി വിഭാഗത്തിൽപ്പെടുന്നവരാണ്. ഇത് ജിയോളജിക്കൽ സർവേ എടുത്തതാണ്, ഇന്ത്യ ജിയോളജിക്കൽ സർവേ. ഇത് പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്തെ എടുത്തിട്ടുള്ളതാണ്. അല്ലാതെ ഇന്ത്യക്കാരായിട്ടുള്ളവരെ എനിക്ക് തോന്നുന്നില്ല ആരും ഇതിനെക്കുറിച്ച് പഠിക്കാനൊന്നും വന്നിട്ടില്ല. ചുമ്മാതെ കുറേ വാചകം അടിക്കുക, കുറേ ബുക്ക് എഴുതിയിട്ട് കാര്യമില്ല. ഇതിനെക്കുറിച്ച് ഗവേഷണ അടിസ്ഥാനത്തിൽ പഠിക്കുകയും അവരുടെ രക്തഗ്രൂപ്പ്, ആ പറ സെമൻ്റെ ഗ്രൂപ്പ് ഇതെല്ലാം പരിശോധിച്ച് അവരേത് അവരുടെ കണ്ണുകളെ, ചെവികളെ, പല്ലുകളെ, തലമുടി ഇവയൊക്കെ ശരിയായിട്ട് പഠിച്ച ശേഷമാണ് അവരേത് ഗ്രൂപ്പിൽപ്പെടുന്നു എന്നുള്ളത്. അതിൽ മൂന്നാലഞ്ച് പത്തോളം വിഭാഗങ്ങൾ, നാല് വിഭാഗങ്ങളായിട്ടാണ് അതിൽ പത്തോളം ഉപജാതികളുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പം ഈ പുതിയതായിട്ട് ആഡ് ചെയ്ത് കയറ്റുന്നത് ഈ വർഗ്ഗക്കാർ ഏത് വിഭാഗത്തിൽപ്പെടുന്നത് ഞങ്ങൾ എനിക്കറിയില്ല. ഇവരെ പട്ടികജാതിയിലൂടെ ഉൾപ്പെടുത്തുമ്പോഴത്തേക്ക് ഇവിടുത്തെ ഇവിടുത്തെ സംവരണം അട്ടിമറിക്കപ്പെടുകയാണ്. അതുപോലെ തന്നെ ഈ ഈ ധീവര സമുദായത്തിലെ ചില ആൾക്കാർ പട്ടികജാതിയിലും കല്യാണം കഴിച്ചിട്ടുണ്ട്. ചിലർ അവരവരുടെ ജാതിയായിട്ട് പോകുന്നുണ്ട്, പട്ടികജാതിയായിട്ട് അങ്ങ് പോകുന്നുണ്ട്. ആ അതുപോലെ തന്നെ ധീവര സമുദായത്തിലെ ചിലർക്ക് ഈ സംവരണം കിട്ടാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ ഒരു അടവ് പ്രയോഗിക്കും. മലയരയ സമുദായത്തിൽ കയറി കല്യാണം കഴിക്കും. കല്യാണം കഴിച്ച് വെച്ച് ഇവർ ഇവരുടെ ഇതെല്ലാം കൂടെ അങ്ങ് മാറ്റും. അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും സുപ്രീം കോടതിയും തടഞ്ഞിട്ടുള്ളതാണ്. ഈ പ്രസ്ഥാനം വീണ്ടും വീണ്ടും ഉടലെടുക്കുകയാണ്. എന്നിട്ട് ഇവരിൽ ചില ആൾക്കാർ വന്നു വെച്ചാൽ അയ്യപ്പൻ്റെ കാര്യം പറയാം. അയ്യപ്പൻ കൊലത്തിരി രാജാവിൻ്റെ മറ്റതായിരുന്നു. അത് ഇവർ ഈ മലയരയ വിഭാഗം എന്തോ ആയിരുന്നു പ്രാചീന ഇവരുടെ വർഗ വർഗീകരണ വർഗ ഇതെന്ന് പറയുന്ന പ്രോട്ടോ ആസ്ട്രോഡിയ വർഗക്കാരാണ്. ഈ പ്രോട്ടോ ആസ്ട്രോഡിയ വർഗക്കാരായ മലയരയന്മാരെങ്ങനെയാണ് ഇൻഡോ ആറോ യൂറോപ്യനായ വർഗക്കാരായ അര ധീവര സമുദായത്തിലെ അരയന്മാരാണ്. അന്നേരം ഇവരുടെ രണ്ടുപേരുടെയും ഓരോ